ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർണമായി ഇന്നു മുതൽ പുനരാരംഭിക്കും. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്നലെ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. സർക്കുലറിൽ പ്രായോഗിക മാറ്റങ്ങൾ വരുത്താമെന്ന ഉറപ്പിന് പിന്നാലെയാണ് ടെസ്റ്റുമായി സഹകരിക്കാൻ സംയുക്ത സമരസമിതിയുടെ തീരുമാനം.
ഈ മാസം രണ്ടിന് തുടങ്ങിയ ബഹിഷ്കരണ സമരമാണ് ഗതാഗത മന്ത്രിയുമായി തൊഴിലാളി സംഘടനകൾ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ഇന്നലെ ഒത്തുതീർപ്പായത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും ആവശ്യങ്ങൾ മന്ത്രി ഇന്നലെ വിശദമായി കേട്ടിരുന്നു. ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കില്ല. എന്നാൽ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നിരവധി മാറ്റങ്ങൾ വരുത്തുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar twenty ഫോറിനോട് പറഞ്ഞു.
ഒരു കാറിൻ്റെ പഴക്കം പതിനഞ്ച് വർഷമെന്നാണ് പറഞ്ഞത്. ഇത് അവർക്കൊരു മൂന്ന് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു, പതിനഞ്ചെന്നുള്ള പതിനെട്ട് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓഫീസിൽ നാൽപ്പത് ലൈസൻസ് എന്നുള്ളതായിരുന്നു തീരുമാനം. അപ്പോൾ ഒരു ഓഫീസിലെ ഒരു എം വി I, രണ്ട് എം വി I ഉണ്ടെങ്കിൽ എൺപത് ലൈസൻസ് എടുക്കും. രണ്ട് വശവും ക്ലച്ചും ബ്രേക്കും ഉണ്ട്. അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നു. തൽക്കാലം അത് അങ്ങനെ ക്ലച്ചും ബ്രേക്കും ഇരുന്നോട്ടെ. ഒരു അപകടം ഈ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്ന ആളുണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആദ്യം എച്ച്, പിന്നീട് റോഡ് ടെസ്റ്റ് എന്ന നിലയിൽ തന്നെ ഇന്ന് മുതൽ ടെസ്റ്റ് നടക്കും. അതേസമയം എം ഐ ടി വാഹനം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ മന്ത്രി ഉറച്ചു നിന്നു. കാറുകളിൽ ക്യാമറ സ്ഥാപിക്കുന്ന കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല. ചർച്ചയിലെ തീരുമാനങ്ങളിൽ പൂർണ്ണ സംതൃപ്തരാണെന്ന് സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകൾ പ്രതികരിച്ചിരുന്നു. ബഹിഷ്കരണം കാരണം നടക്കാതെ പോയ ടെസ്റ്റുകൾ നടത്തുന്നതിൽ ഉചിതമായ തീരുമാനം ഉടനുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചു. ടെസ്റ്റുകൾ വേഗത്തിലാക്കുന്നതിന് കെ എസ് ആർ ടി സിയുടെ ടെസ്റ്റ് ഗ്രൗണ്ടുകളും ഉടൻ സജീവമാക്കാനാണ് ഗതാഗത വകുപ്പ് ലക്ഷ്യമിടുന്നത്. Twenty four Thiruvananthapuram.